Karma ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനും ആയിക്കോട്ടെ, പക്ഷേ പ്രതിപക്ഷ ബഹുമാനത്തോടെ നിങ്ങൾ ഏവരും കൂടി സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യയിൽ നിലവിൽ ഏറ്റവും ദീർഘവീക്ഷണമുള്ള രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് നരേന്ദ്രമോദി എന്ന് തന്നെയാണ്. അദ്ദേഹത്തിന് മറ്റു പല ഗുണങ്ങളുമൊക്കെ കാണും, പക്ഷേ അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണം സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മളൊക്കെ ചിന്തിച്ച് തുടങ്ങുമ്പോൾ എന്നാൽ ആ സമയമാകുമ്പോഴേക്കും അദ്ദേഹം ചിന്തിച്ച് കഴിയുമെന്നാണ് രാഷ്ട്രീയത്തെപ്പറ്റി പഠിക്കുന്ന അല്ലെങ്കിൽ അതേപോലുള്ള വിദഗ്ധർ പറയുന്ന കാര്യം. ഏതാനും ഉദാഹരണങ്ങൾ മാത്രം ഞാൻ പറയാം. അദ്ദേഹം ഇവിടെ സ്വച്ഛ് ഭാരത് കൊണ്ടുവന്നപ്പോഴും അതേപോലെ തന്നെ യോഗയെ വീണ്ടും ഉയർത്തിക്കൊണ്ട് വന്നപ്പോഴൊക്കെ ഇന്ത്യക്കാരായ ഇന്ത്യക്കാരായവർക്ക് വരെ സംശയമായിരുന്നു യോഗ ആഗോളതലത്തിൽ എത്രയേറെ സ്വീകരിക്കപ്പെടുമോ എന്ന്. പക്ഷേ വളരെ വളരെ പെട്ടെന്നാണ്, അത്ഭുതകരമാണ് എന്ന് പറയട്ടെ, ആ ആ വേഗതയിലാണ് യോഗ വളരുകയും യോഗ ഡേ ഉണ്ടാവുകയും പിന്നെ എല്ലാ രാജ്യക്കാരും കൂടി കൂടി ഇതിനൊരു പ്രത്യേക ദിവസം വരെ ആചരിക്കുന്ന നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ ആ ദീർഘവീക്ഷണമാണ്. അതേപോലെ തന്നെ സ്വച്ഛ ഭാരതിൻ്റെ കേസാവട്ടെ, ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഡിജിറ്റൽ മണി കൊണ്ടുവന്ന സമയത്ത്, ആ സമയത്ത് ഡിജിറ്റൽ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ കളിയാക്കി ട്രോളുകളുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെയുള്ള ഒരു കയറുവരി സാമ്പത്തിക ശാസ്ത്രജ്ഞനുണ്ടല്ലോ, ഡോക്ടർ തോമസ് ഐസക്, അദ്ദേഹം പരസ്യമായിട്ട് തന്നെ ഒരു ചാനൽ ഇരുന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ പോലെ ഒരു രാജ്യത്തൊരിക്കലും ഇത് വിജയിക്കില്ല, ഇവിടെ തൊണ്ണൂറ് ശതമാനത്തോളം അസംഘടിത അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ്, ഇതൊന്നും ഒരിക്കലും സാധ്യമായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അദ്ദേഹത്തിന് ഈ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് അതിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിക്കാനുള്ള ചിന്താശേഷിയില്ലായിരുന്നു. ആർക്ക്? തോമസ് ഐസക്കിന്. അതുകൊണ്ടാണ് അദ്ദേഹം അന്ന് ചോദിക്കുന്നത്, ഈ മീൻകാരും കപ്പലണ്ടിക്കാരും പച്ചക്കറിക്കാരും ഒക്കെ ഈ കാർഡുമായിട്ട് നടക്കുക, ഇതെങ്ങനെ പറ്റും? പക്ഷേ ഇതും കഴിഞ്ഞിട്ട് വെറും ഒരു ഫോണും സ്കാനറും മാത്രം ഉണ്ടെങ്കിൽ ഇന്നിപ്പോൾ പണം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാൻ പറ്റുന്ന അവസ്ഥയിൽ നമുക്ക് എത്തി. ഒരു പത്ത് വർഷം മുമ്പോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വർഷം മുമ്പോ നമുക്ക് ചിന്തിക്കാൻ പോലും സ്വപ്നം പോലും കാണാത്ത സംഗതികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ദീർഘവീക്ഷണത്തോടെ മനസ്സിലാക്കാൻ പറ്റിയിരുന്നു ആർക്ക്? നരേന്ദ്രമോദിക്ക്. ആ നരേന്ദ്രമോദി ഇന്ന് കേരളത്തിൽ വന്നപ്പോൾ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ഇവിടെയുള്ള ക്രിസ്ത്യാനികൾക്ക് ദുരവസ്ഥയാണെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പരാമർശം നമ്മൾ കാണേണ്ടത് അദ്ദേഹത്തിൻ്റെ ആ ദീർഘവീക്ഷണം മുൻനിർത്തി തന്നെയാവണം. അപ്പോൾ അദ്ദേഹം അത് വെറുതെ പറഞ്ഞതല്ല എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഈ കേരളത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ക്രിസ്ത്യാനികളാണ് എന്ന് സംശയലേശമന്യേ പറയാൻ സാധിക്കും. അതിന് ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി. നോക്കൂ, നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളും ആയിക്കോട്ടെ, നിങ്ങളൊരു ഹിന്ദു ആണെങ്കിൽ, നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരനായിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രാദേശിക പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളായിക്കോട്ടെ, പക്ഷെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ബോധ്യമുണ്ട്, ഒരു ബോധമുണ്ട്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഭരിക്കുന്ന കാലത്തോളം ഒരു ഇസ്ലാമിസ്റ്റിൻ്റെ കത്തി എൻ്റെ കഴുത്തിന് നേരെ വരില്ല എന്ന ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കൊരു ബോധ്യമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നവരായിരിക്കണം എന്ന് പോലുമില്ല, പക്ഷേ നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ബോധ്യമുണ്ട്. അതേപോലെ തന്നെ ഈ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക്, പ്രത്യേകിച്ചും മുസ്ലിം ലീഗിലും അല്ലെങ്കിൽ അതുപോലുള്ള പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന, അത് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നവരാവാം, വലതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നവരാവാം, ഇവർ രണ്ടുപേര് ഭരിച്ചാലും നിങ്ങ ഇവിടെയുള്ള മുസ്ലിങ്ങൾക്കൊരു ധൈര്യമുണ്ട്, ആ ഇവർ ഭരിക്കുന്ന കാലത്തോളം ഞങ്ങളും സേഫാണ് എന്നൊരു ബോധ്യം അവർക്കുണ്ട്. പക്ഷേ ഇത് രണ്ടുമില്ലാത്ത ഏത് കൂട്ടരാണെന്ന് ചോദിച്ചാൽ അത് ക്രിസ്ത്യാനികളാണ്. അവർക്ക് ഈ വിലപേശൽ ശക്തിയൊക്കെ ഉണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. കേരള കോൺഗ്രസ് ശക്തമായിരുന്ന സമയം, കെ എം മാണി ശക്തനായിരുന്ന, ഇന്നിപ്പോൾ കെ എം മാണി ഇല്ല.
ആ സമയത്തൊക്കെ തീർച്ചയായിട്ടും അവർക്ക് കേന്ദ്രത്തിലും കേരളത്തിലുമൊക്കെ അധികാരത്തിൽ പങ്കുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഒരുപക്ഷെ ഓർമ്മയുണ്ടായിരിക്കാം, യു പി എ കേന്ദ്രം ഭരിക്കുന്ന സമയത്ത് എട്ടോളം മന്ത്രിമാർ കേരളത്തിൽ നിന്ന് തന്നെ ഉണ്ടായിരുന്നു. അതിൽ ഭൂരിപക്ഷവും ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ളവരായിരുന്നു. എ കെ ആൻ്റണിയെ പോലുള്ളവരൊക്കെ സുപ്രധാനമായിട്ടുള്ള താക്കോൽ സ്ഥാനത്തിരുന്നിട്ടുള്ളവരാണ് എന്ന് ഓർക്കുക. അതുപോലെ തന്നെ നിരവധി ആളുകൾ. അപ്പോൾ ആ സമയത്ത് അധികാരത്തിൻ്റെ പിൻപറ്റി അവർ പോയിരുന്നു. കേരളത്തിലാണെങ്കിൽ U D F U D F ഭരിക്കുമ്പോഴും മുഖ്യമന്ത്രി അടക്കമുള്ളവർ അവരുടെ കൂട്ടത്തിൽ നിന്നായിരുന്നു. പക്ഷേ ഇന്ന് എന്താണ് അവസ്ഥ എന്ന് നോക്കുക. ഇന്ന് അവർക്ക് കേന്ദ്രത്തിലും പിടിയില്ല, കേരളത്തിലും പിടിയില്ല. ഇവിടെയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ ശരിക്കും അവരെ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം അവരുടെ പുരോഹിതന് പോലും പള്ളി മുറ്റത്ത് പോലും സുരക്ഷയില്ലാത്ത അവസ്ഥയാണ്. പള്ളിയുടെ മുറ്റത്ത് വെച്ച് പോലും ജിഹാദികളാൽ ആക്രമിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് വരുന്നു. അവർ നാട്ടിയിരിക്കുന്ന കുരിശിൻ്റെ മുകളിൽ കയറി ഇതുപോലെ ചെറിയ സുഡാപ്പികളൊക്കെ കയറി ആ കുരിശിൻ്റെ മണ്ടയ്ക്ക് കയറി ഇരുന്നിട്ട് ഫോട്ടോഷൂട്ട് നടത്തുന്നതായിട്ടുള്ള ദൃശ്യങ്ങൾ വരുന്നു. മറ്റെവിടെയെങ്കിലും അത് സാധ്യമല്ല, കേരളത്തിൽ അത് സാധ്യമായി. അങ്ങനെ മതപരമായ രീതിയിൽ രാഷ്ട്രീയപരമായിട്ടുള്ള രീതിയിലെല്ലാം പാർശ്വവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കൂട്ടരാണ് ശരിക്കും ക്രിസ്ത്യാനികൾ. അവർ ശരിക്കും ആശയക്കുഴപ്പത്തിലാണ്, ആരുടെ കൂടെ നിൽക്കണം ആരുടെ കൂടെ നിൽക്കണ്ട എന്ന തരത്തിൽ. അങ്ങനെ പ്രത്യേക ഒരു അവസ്ഥയിൽ നിൽക്കുന്ന അവരെ കണ്ടുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും നരേന്ദ്രമോദി പറഞ്ഞത് കേരളത്തിലെ ക്രൈസ്തവർ അരക്ഷിതാവസ്ഥയിലാണെന്ന്. അദ്ദേഹം സാധ്യമായ എല്ലാ വഴിയിലൂടെയും രണ്ട് കൈകളും നീട്ടി തന്നെ ഇവരെ സ്വീകരിക്കുന്നുണ്ട്. മുൻപൊന്നും നമ്മൾ കാണാത്ത കണക്ക് ഡൽഹിയിലെ ക്രിസ്ത്യൻ ദേവാലയത്തിൽ അദ്ദേഹം വിശേഷ ദിവസങ്ങളിൽ പോകുന്നു, ക്രിസ്ത്യൻ പുരോഹിതരുമായിട്ട് അവർ സംസാരിക്കുന്നു, മീറ്റിങ്ങുകൾ നടത്തുന്നു, അവർക്ക് വിരുന്ന് കൊടുക്കുന്നു. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് അവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ കേരളത്തിലെ ചില സഭകൾക്കും ചില നിക്ഷിപ്ത താല്പര്യക്കാർക്കും ചില നിക്ഷിപ്ത താല്പ രാഷ്ട്രീയ താല്പര്യമുള്ളവർക്കും മാത്രം അതത്ര സുഖിച്ചിട്ടില്ല. അതിനാൽ തന്നെ അവർ എപ്പോൾ മനസ്സ് മാറുന്നോ അതുവരെയും തീർച്ചയായിട്ടും കേരളത്തിലെ ക്രൈസ്തവരുടെ അവസ്ഥ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ അരക്ഷിതാവസ്ഥയിലായിരിക്കും. നരേന്ദ്രമോദിയെ പോലെ ദീർഘവീക്ഷണമുള്ള ഒരാൾ വെറുതെ അങ്ങ് പറഞ്ഞിട്ട് പോവില്ല എന്ന് മാത്രം ഇവിടെയുള്ള ക്രിസ്ത്യാനികളെ ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. Web desk Karma News.